ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നൊരു day in my life video ആണ്. കുറച്ച് റെസിപ്പീസൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നല്ല അടിപൊളിയൊരു മോരുകറിൻ്റെ റെസിപ്പിയൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. അതുപോലെ വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ റിച്ച് മോന് മദ്രസ ഉണ്ട് ഒരു ആറരയൊക്കെ ആകുമ്പോൾ. ആറരയ്ക്ക് ബെല്ലടിക്കും. ഓന് ഇവിടുന്ന് ഒരു ആറേകാലൊക്കെ ആകുമ്പോൾ പോവും. അപ്പോൾ ആ ഒരു സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും റെഡി ആവലില്ല. റെഡി ആക്കിയിട്ടും കാര്യമില്ല, ഓൻ കഴിക്കൂല. അപ്പോൾ പിന്നെ ഓനിക്ക് ഞാൻ രാവിലെ ഓട്സൊക്കെ ഉണ്ടാക്കി കൊടുത്തു, ഓനെ പറഞ്ഞയച്ചിട്ടോ. പിന്നെ ഓനൊക്കെ പോയി കുറച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ ഇന്ന് മക്രോണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിക്കുള്ള ചിക്കന് നല്ല ഐസ് കട്ടായിട്ട് കിടക്കേനി. അപ്പോൾ അതൊന്ന് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിന് ഐസൊക്കെ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഐസൊക്കെ വിട്ടിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അതിക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയൊക്കെ ചേർത്താണ്ട് അവിടെ ഉപ്പും മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുണ്ട്. ഇവിടെ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു മക്രോണി. എനിക്കങ്ങനെ വലിയ ഇഷ്ടമൊന്നുമില്ല, ഞാൻ അങ്ങനെ അങ്ങോട്ട് കഴിക്കലൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു ഒരു കുറേ ദിവസമായിക്കണത് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിക്കൽ തുടങ്ങിയിട്ട്. അപ്പം ചിലപ്പം ചിക്കൻ ഉണ്ടാവില്ല, ഇനി വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കി ഇട്ടുകാണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ അവർക്ക് പറ്റൂല. ക്യാപ്സിക്കം ക്യാരറ്റൊക്കെ ഇട്ടാണ്ട് അങ്ങനെ ഉണ്ടാക്കുമ്പം ഓൽക്ക് വല്ലാതെ ഇഷ്ടമില്ല. ചിക്കൻ ഉണ്ടാകുമ്പോൾ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചിക്കനൊക്കെ ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ചിക്കൻ ഞാൻ നമ്മൾ മന്തി ഉണ്ടാക്കിനല്ലോ ഇപ്പോൾ രണ്ട് ദിവസം മുന്നേ. അപ്പോൾ ഞാൻ എല്ലില്ലാത്ത പീസൊക്കെ നോക്കിയിട്ട് അങ്ങനെ മാറ്റി വെച്ചേനി കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ ഞാൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഒരടുപ്പത്ത് ഒരടുപ്പത്ത് മക്രോണി വേവിക്കാനുള്ള വെള്ളവും വെച്ചിട്ടുണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ ഇങ്ങനെ രാവിലെ എന്താ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് ഒരു ഒന്നിങ്ങനെ ഒരു ധാരണ ഉണ്ടാവും കേട്ടോ. അപ്പോൾ പച്ചരി ആണെങ്കിൽ തീർന്നും ചെയ്തിട്ടുണ്ടായിന്. പിന്നെ റേഷൻ കടയ്ക്ക് ഞാൻ പോയിട്ടുമില്ല. റേഷൻ കടയ്ക്കൊക്കെ പോവൽ ഞാൻ തന്നെയാണ് കേട്ടോ. നമുക്കറിയാലോ, നിങ്ങൾക്കറിയാലോ, ഹസ്ബൻഡുമാരൊന്നും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ തന്നെ പോകണ്ടേ എല്ലായിടത്തേക്കും. അപ്പം ഇന്ന് പോവാം നാളെ പോവാ പറഞ്ഞാണ്ട് അങ്ങനെ നീണ്ടു നിന്നതാണ്. അപ്പം ഇനി ഇൻഷാല്ലാ നാളെ പോവാം. അപ്പം ഇന്ന് ഇതാക്ക ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വിചാരിച്ചു. പിന്നെ കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് സംഭവമാണല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ചിക്കൻ അപ്പുറത്ത് അടുപ്പത്ത് ഫ്രൈ ചെയ്യാൻ വെച്ച് അപ്പുറത്ത് ഇതാ മക്രോണി വേവിക്കാൻ വെള്ളം വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വെള്ളമൊക്കെ തിളച്ചപ്പം അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് മക്രോണി. ഇപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇതിൽ നിന്ന് മാറ്റി കൊടുക്കാം. പിന്നെ അതിൻ്റെ റെസിപ്പി ആയിട്ട് കാണിക്കുമെന്നല്ല കേട്ടോ, ഞാൻ അപ്പോൾ ഏതായാലും ഉണ്ടാക്കല്ലേ, അപ്പോൾ അങ്ങനെ അങ്ങോട്ട് കാണിക്കാന്നുള്ളൂ, മുഴുവനൊന്നും കാണിക്കണമില്ല കേട്ടോ. ഇതുണ്ടാക്കുകയാണെങ്കിലും അങ്ങനെയാണല്ലോ, പലരും പല രീതിയിലാണ് ഉണ്ടാക്കുക. അപ്പോൾ നമ്മളുണ്ടാ ഞാൻ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു രീതി ഉണ്ടാവും. നമ്മളെ വീട്ട് ഓരോരുത്തരുടെ വീടിലും വീടുകളിലും ഓരോരോ സ്വഭാവങ്ങളാവൂലേ. അപ്പോൾ അതിനനുസരിച്ചിട്ടാണ് നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം ഇവിടെ അങ്ങനെയാണ്. എങ്ങനെയാ വെച്ചാൽ ഈ ക്യാപ്സിക്കം ക്യാരറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇതിലിട്ട് കഴിഞ്ഞാൽ അതൊക്കെ ഓല് പൊറുക്കിയിടും. അപ്പോൾ വെറുതെ ഒന്നും ഇടണ്ടല്ലോ വെച്ചിട്ട് ഞാൻ അതില്ലേനു കേട്ടോ ഫ്രിഡ്ജിൽ. അപ്പോൾ പിന്നെ ഞാൻ സവാള വഴറ്റിയെടുത്തിട്ടുണ്ട് ആ ചിക്കൻ ഫ്രൈ ചെയ്തെടുത്ത ആ ഒരു എണ്ണയിൽ. പിന്നെ അതിക്ക് എന്താ കുറച്ച് സോയാ സോസും ചില്ലി സോസും ചേർത്തിന് കേട്ടോ. പിന്നെ ടൊമാറ്റോ സോസ് ഉണ്ടെങ്കിൽ ചേർക്കാൻ എൻ്റെ കയ്യിലില്ലേനും. ഞാൻ രണ്ട് തക്കാളി ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുത്തിട്ട് അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിന്. അങ്ങനെ കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് അതൊക്കെ ഒന്ന് വഴറ്റിയെടുത്ത് പിന്നെ വേവിച്ച് വെച്ച ആ ഒരു മക്രോണി അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ചിനല്ലോ അതും ഇട്ട് കൊടുത്തു. അപ്പോൾ എത്ര ഉള്ളൂ. ഇനി ഇങ്ങനെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ചൂടോട് കൂടിയിട്ട് തന്നെ വിളമ്പി കൊടുക്കുകയും ചെയ്യാം. ഉണ്ടാക്കാനൊരു പണിയില്ല, എളുപ്പമുണ്ട്. അപ്പം റെഡി ആയിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ടോ. അപ്പം ഇനി ഇത് കുട്ടികൾക്ക് വിളമ്പി കൊടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ നമുക്ക് ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാം. ചിക്കനൊക്കെ ഇട്ടതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. എനിക്ക് ഞാൻ പറഞ്ഞല്ലോ വലിയൊരു താല്പര്യമൊന്നുമില്ല. അപ്പം എന്നാലും ഞാനൊന്ന് വിളമ്പിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഒരു സ്പൂണ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് ഇങ്ങനെ ആ ചിക്കനൊക്കെ കഴിക്കുമ്പോൾ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അത് കൊടുത്തു. പിന്നെ ഞാൻ കുറച്ച് ഓട്സ് വരകിയതുണ്ടായിന്, റിച്ചുവിന് ഓട്സ് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാനതാണ് കേട്ടോ കഴിച്ചത്. പിന്നെ രാവിലെ ഇപ്പം അങ്ങനെ ചായ വല്ലാതെ ഉണ്ടാക്കില്ല. ചായ ഉണ്ടാക്കിയാലും കുട്ടികൾക്കൊന്നും ചായ വേണ്ട കേട്ടോ. അപ്പം ഇപ്പോൾ ഒക്കെ വെള്ളമാണ് കുടിക്കൽ, ചായനോട് വലിയ താല്പര്യം എല്ലാവർക്കും. അപ്പോൾ പിന്നെ എപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കലില്ല, എപ്പോഴേലൊക്കെ പൂതിയാവുമ്പോൾ ഉണ്ടാക്കും ചെയ്യും. പാലില്ലെങ്കിൽ തീരെ വേണ്ട കേട്ടോ ഓൽക്ക്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെന്താ മുറ്റടിച്ചു വാരണം, അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് ഇന്നും നേരം വെളുത്താനുള്ള ജോലികളാണല്ലോ അല്ലേ, ഒറ്റ ദിവസം ലീവില്ലാതെ ചെയ്യേണ്ട ജോലികളാണ്. മഞ്ജുമോള് മുറ്റടിച്ചു വാരലൊക്കെ ഉണ്ട്. ഇനിയിപ്പം ട്യൂഷന് പോകണോണ്ട് ഓളൊന്നും കിട്ടൂല. അപ്പോൾ പിന്നെ ഞാൻ തന്നെ അടിച്ചു വാരണം. അപ്പോൾ ഇന്ന് വലിയ ധൃതിയൊന്നുമില്ല കേട്ടോ, ആക്കം പോലെ എടുത്താൽ മതി ജോലികളൊക്കെ. നമുക്കങ്ങനെ വലിയ വർക്കും കാര്യങ്ങളൊന്നും ചെയ്യാനൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്ന് വീട്ടിലത്തെ ജോലികൾ തന്നെ കുറച്ചൊക്കെ കുറച്ചധികം ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് മുറ്റമൊക്കെ അടിച്ചു വാരി. മുറ്റടിച്ചു വാരാൻ മുന്നിലും ഉണ്ട് കുറച്ച് അടിച്ചു വാരാൻ, താഴെയുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ വലിയ കച്ചറകളൊന്നും ഉണ്ടാവില്ല, ഇലയൊക്കെ ചാടിങ്ങാണ്ട് അങ്ങനെ ചമ്മലും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കുറച്ചൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ അടിച്ചു വാരി. പിന്നെ അപ്പം തന്നെ സിറ്റ് ഔട്ടും ഒന്ന് വെള്ളം പാർന്ന് അടിച്ച് ഒക്കെ ഒന്ന് തുടച്ചിട്ടിട്ടുണ്ട്. സിറ്റ് ഔട്ടിലിടുന്ന മാറ്റെന്നും അകത്തേക്ക് ഇടലാണ് ഞാൻ. അപ്പോൾ ഇന്നലെ രാത്രി ഞാനത് അകത്തേക്ക് ഇടാൻ മറന്നു, പുറത്ത് തന്നെ കേട്ടോ. അപ്പോൾ ഞാനത് ഇനിയിപ്പോൾ പട്ടികളോ പൂച്ചകളോ ഒക്കെ എന്തെങ്കിലും കടന്നിക്കണോന്നൊന്നും അറിയൂല, മനസ്സിക്കൊരു തൃപ്തി തോന്നൂല. അപ്പോൾ ഞാനത് കഴുകാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ തൽക്കാലം ചെറിയൊരു മാറ്റ് അവിടെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ സിറ്റ് ഔട്ട് അടിച്ചലൊക്കെ കഴിഞ്ഞു. സിറ്റ് ഔട്ട് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ താഴെ ഭാഗത്ത് മുറ്റമുണ്ട് അടിച്ചു വാരാൻ. അപ്പം മുറ്റടിച്ചു വാരാൻ പോയപ്പോൾ ദാ അവിടെ ഒരു വാഴക്കൊല വീണിട്ടുണ്ട് കേട്ടോ. വാഴന്നെ ഒന്നായിട്ട് വീണക്കാണ്. വാഴക്കൊല നല്ലോണം മൂത്തും ചെയ്തിക്കണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വെട്ടി ഇവിടുന്ന് കൊണ്ടുപോകണം. പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നല്ല വലിപ്പമുള്ള വാഴക്കൊലയാണ്. അപ്പോൾ ഇത് ഇവിടുന്ന് കൊണ്ടുപോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിക്കാരം. എപ്പോഴും ഈ വാഴ വീണ് കഴിഞ്ഞാൽ അത് കൊല വെട്ടണ സമയത്ത് ഇങ്ങനെ അതിൻ്റെ ആ ഒരു നീര് തെറിച്ചിട്ടേ നെറ്റിയിലാണെങ്കിലും ഷാളിലാണെങ്കിലും ഒക്കെ കറയാവും കേട്ടോ. ആദ്യമൊക്കെ അങ്ങനെയാണ്, ഇപ്പോൾ പിന്നെ ഞാൻ ശ്രദ്ധിച്ചിട്ട് ചെയ്യും.
വാഴക്കറ തുണികളിലായാലേ ആ കറ അങ്ങോട്ട് പോയി കിട്ടൂല, എത്ര നമ്മൾ അലക്കിയാലും പോവില്ല. ഞാൻ അതിനെന്തെങ്കിലും മരുന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. എന്താ എന്തെങ്കിലും ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. എനിക്ക് അറിയുന്ന ടിപ്പൊന്നുമില്ല. ക്ലോറക്സ് ഇട്ട് കണ്ട് അലക്കിയാലും കൂടെ പോവലില്ല. റിച്ചുമോൻ്റെ ഷർട്ടിലൊക്കെ ചിലപ്പോൾ ഉണ്ടാവലുണ്ട്. ഇപ്പോൾ പിന്നെ അങ്ങനെ ശീലമായി. അപ്പോൾ പിന്നെ ശ്രദ്ധിച്ചിട്ട് ചെയ്യും. വാഴൻ്റെ നീരെവിടെ ആവാതെ അങ്ങനെ കൊലയൊക്കെ വെട്ടി വെച്ചിട്ടോ. അകത്ത് കൊണ്ടുപോയിട്ടില്ല. അകത്ത് കൊണ്ടുപോയിട്ട് ഇനി നമ്മളെ കിച്ചണിൽ കൊണ്ടുപോയിട്ട് കെട്ടി തൂക്കണം. ഇപ്രാവശ്യത്തെ വാഴക്കൊല വലിയ വാഴക്കൊലയാണ്, എല്ലാവർക്കും കൊടുക്കാൻ മാത്രമുണ്ട്. പിന്നെ അകത്തേക്കൊക്കെ കൊണ്ടുവന്ന് വെക്കാക്കം പോലെ. പിന്നെ വന്നിട്ട് അകം അടിച്ചു വാരാൻ നിന്ന്. അകം ഇപ്പോൾ മക്കളാണെന്നും അടിച്ചു വാരലും തുടക്കലും ഒക്കെ. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഇതേപോലെ എനിക്ക് ഒഴിവുണ്ടാവുന്ന സമയത്ത് ഞാൻ തന്നെ അടിച്ചു വാരും. ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടൂല. കാരണം ഓരോ അടിച്ചു വാരുമ്പോൾ ഒരടിച്ചു വാരൊക്കെ ചെയ്യും ശരിക്കും, എന്നാലും മുക്കും മൂലയൊന്നും വല്ലാതെ എത്തൂല എന്ന് തോന്നും കേട്ടോ എനിക്ക്. അപ്പോൾ ബെഡൊക്കെ മഞ്ജുമോളും ചിഞ്ചുമോളും കൂടിയിട്ട് വിരിച്ചൊക്കെ ഇട്ട് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഞാൻ അകമൊക്കെ അടിച്ചു വാരി അകം അടിച്ചു വാരി തരാറുണ്ട്, തുടക്കൽ നിങ്ങൾ ചെയ്തോളി എന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അങ്ങനെ അകമൊക്കെ അടിച്ചു വാരുന്നുണ്ട്. നമുക്ക് അടിച്ചു വാരാനും തുടക്കാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മേലെ മൂന്ന് ബെഡ്റൂമുണ്ട്, ഹാളും ഉണ്ട്, അതേപോലെ താഴെയുണ്ട് ഒരു റൂമും ചെറിയൊരു ഹാളും കിച്ചണും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ ഉണ്ടാവും തുടക്കാൻ. അപ്പം ഇനിയിപ്പോൾ കുട്ടികളെ കൊണ്ട് തുടപ്പിക്കുകയാണെങ്കിലും ഓരും തന്നെ കുഴങ്ങും. അപ്പോൾ താഴെ ഞാൻ എൻ്റെ കിച്ചണത്തെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ താഴെ ഞാനവിടെ തുടച്ചിടും. പിന്നെ ഇവിടെ മേലെ ഓരോട് തുടക്കാനും പറയും. അപ്പോൾ ഓർക്കും കുഴക്കമുണ്ടാവില്ല, എനിക്കും കുഴക്കമുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഹാളും അടിച്ചു വാരി ബെഡ്റൂമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട്. ശരിക്കൊന്ന് തട്ടിക്കൊട്ടി അടിച്ചു വാരിയിട്ടാൽ തന്നെ നല്ല വൃത്തിയാണ്. പിന്നെ തുടച്ചിട്ടില്ലെങ്കിലും ഡെയിലി തുടച്ചിട്ടില്ലെങ്കിലും അങ്ങനെ വലിയ ചളിയും കാര്യങ്ങളൊന്നും അകത്തുണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഞാൻ അടിച്ചു വാരിയൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ താഴെ ഭാഗമുണ്ട് നന്നാക്കാൻ. അവിടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിരിക്കണ്, അടിച്ചു വാരാനുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ കിച്ചണിക്ക് ഇറങ്ങിപ്പോണ സ്റ്റെയർ കേഴ്സാണ് കേട്ടോ ഇത്. അപ്പോൾ കിച്ചണ് താഴെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ എന്ന് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിൽ ചോദിക്കലുണ്ട്. ഇപ്പം നമുക്ക് അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഫസ്റ്റ് ഈ വീട്ടിലേക്ക് വന്ന ആ എന്താ കുടിക്കലൊക്കെ കഴിഞ്ഞ് വന്ന ആ ഉടനെ തന്നെ ഉണ്ടല്ലോ, അപ്പോൾ ഒരു ബുദ്ധിമുട്ടേനി താഴത്തേക്കും മേലേക്കും ഇങ്ങനെ കയറൽ. ഇപ്പോൾ അത് ശീലമായി. ഇപ്പോൾ ഒരു കണക്കിന് സുഖമാണ് കേട്ടോ. കിച്ചണത്തെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേലേക്കാണ് കയറിയാൽ പിന്നെ ഫുഡ് കഴിക്കാൻ മാത്രമേ താഴത്തേക്ക് ഇറങ്ങുള്ളൂ. മേലെ വലിയ കച്ചറയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ഒക്കെ നല്ല നീറ്റായിട്ട് കിടക്കും. പിന്നെ താഴെ ഭാഗത്ത് നമ്മൾ കുക്കിങ്ങൊക്കെ കഴിഞ്ഞാൽ അപ്പാണ് അവിടെയും തുടച്ച് വൃത്തിയാക്കിയിട്ടാൽ വീട് നല്ല ക്ലീനായിട്ട് കിടക്കും. പിന്നെ വന്നിട്ട് അടുപ്പ് കത്തിച്ച് ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ റേഷൻ അരിയല്ലേ, എളുപ്പമുണ്ട് വേവാനും കേട്ടോ. പിന്നെ അരിയൊക്കെ കഴുകിയിട്ട് കൊടുത്തു. അങ്ങനെ അരിയൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ അടുത്ത വീട്ടിലത്തെ താത്താനായിട്ട് കുറച്ച് നേരം വർത്താനം പറഞ്ഞു നിന്നിട്ടെന്ന്. അപ്പോൾ ഒരു കഷ്ണം പഴുത്ത ചക്കയും തന്നിട്ടുണ്ടായിനി. ഇവിടെ നമ്മളെ വീട്ടിൽ പ്ലാവും ചക്കയൊന്നും ഇല്ലെങ്കിൽ പ്ലാവുണ്ട് കേട്ടോ. പ്ലാവ് നമ്മൾ കുഴി നമ്മൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് കുഴിച്ചിട്ടതാണ്. അപ്പോൾ ഇമ്മ ചക്ക ഉണ്ടാവാനൊക്കെ ആവണുള്ളൂ. എന്നാലും അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടും, എന്നും പറഞ്ഞ പോലെ കിട്ടും കേട്ടോ. അപ്പം നല്ല മധുരമാണ് പഴുത്ത ചക്ക, കുട്ടികൾക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചക്കയൊക്കെ എരിഞ്ഞ് ചക്കയൊക്കെ കഴിച്ചു. അപ്പം ഇനി നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വേഗം പോയി കുളിച്ച് വന്നു. കുളിച്ച് വന്നിട്ടാണ് ഇനിയിപ്പോൾ ചോറിന് കറി ഉണ്ടാക്കണത്.
സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കറിയാട്ടോ ഞാൻ ഉണ്ടാക്കണത്. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ഉണ്ട് കേട്ടോ. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയാണ്ട് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി അതതിക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ നമ്മളെ കൊണ്ടാട്ട മുളകുണ്ടല്ലോ, അതൊരു മൂന്നെണ്ണം അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് മൂപ്പിച്ചെടുക്കണുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു എണ്ണയിൽ നിന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്ക് മാറ്റി കൊടുക്കാം. നമുക്ക് വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു കറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാൻ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൽ നിന്ന് മാറ്റി കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു എണ്ണയ്ക്ക് തന്നെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ തന്നെ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ കുറച്ച് മതി കേട്ടോ. കടുക് കുറച്ച് കൂടുതലും ഉലുവ കുറച്ച് മതി. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ, അല്ലെങ്കിൽ കയ്പേക്കാരം. പിന്നെ രണ്ട് ഉണക്കമുളകുണ്ടല്ലോ, വറ്റൽ മുളക്, അതും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കൊണ്ടാട്ടമുളകും പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടോ അതിക്ക്. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. പിന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഓഫാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് അവിടെ നല്ല കട്ടിയുള്ള തൈരാട്ടോ ചേർത്ത് കൊടുക്കണത്. തൈര് ചേർക്കുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം, അല്ലെങ്കിൽ പിരിഞ്ഞു പോവും. എന്നിട്ടൊന്ന് എളുപ്പത്തിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കും വേണമെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ തൈരിൻ്റെ പുളിക്കനുസരിച്ചിട്ട് ചേർക്കാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കട്ടിയുള്ള തൈരുമാണ്, അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തെന്ന് വിചാരിച്ചിട്ട് കുഴപ്പമില്ല. അപ്പോൾ തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഈ കൊണ്ടാട്ടമുളക് ചേർത്തതുകൊണ്ടേ അതിൽ തന്നെ നല്ലോണം ഉപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് ചേർത്താൽ മതി. നമ്മൾ ഫസ്റ്റ് എണ്ണയിൽ നിന്ന് മാറ്റി വെച്ചല്ലോ ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ ആ ഒരു കൊണ്ടാട്ടമുളകും വറുത്ത് മാറ്റി വെച്ചിനല്ലോ, അത് നമുക്ക് ഒന്ന് കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് അതിക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാട്ടോ ചെയ്യണത്. ഇനി നമുക്ക് തീ കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മോര് കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറെ കറികളൊന്നും വേണമെന്നില്ല, ഈ ഒരു കറി മാത്രം മതി കേട്ടോ. നമുക്ക് ചോറ് കഴിക്കാൻ ഒരു ഉണക്കമീൻ്റെ കഷ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വയറ് നിറച്ച് ചോറ് കഴിക്കാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ അടുത്ത വീട്ടിൽ നിന്ന് ചക്ക കിട്ടീനിന്ന്. അപ്പോൾ പഴുത്ത കഷ് ഒരു കഷ്ണം ചക്കയും പിന്നെ പച്ച ചക്ക ഒരു കഷ്ണവും കിട്ടീനി കേട്ടോ. അപ്പോൾ ആ ഒരു പച്ച ചക്ക വേഗം ഞാൻ എന്താ ചുളയൊക്കെ പറിച്ച് കുട്ടികളുടെ അടുത്ത് കൊടുത്തിട്ടുണ്ട് അതിനിട്ട് അരിഞ്ഞു തരാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ കുളിക്കാൻ പോയത്. അപ്പോൾ ഓരത് അരിഞ്ഞൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേഗം ഇതും കുക്കറിലിട്ടിട്ടാണ് വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അത് ഞാൻ കുക്കർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചക്കയാണ് കേട്ടോ, നല്ല മൂത്ത ചക്കയാണ്. അപ്പോൾ ഇതിക്ക് ഒരു ചക്കക്കുരും കൂടെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയാണ്ട് ഞാൻ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ വല്യമ്മയൊക്കെ പറയണേക്കെ അങ്ങനെ ചക്കക്കൂട്ടാൻ വെക്കുമ്പോൾ ഒരു ചക്കക്കുരുവെങ്കിലും അതിക്ക് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ ആ ചക്ക കരയുമെന്ന് പറയണേക്കെ കേട്ടോ. നമ്മളെ കുട്ടികളെ പറ്റിക്കാൻ പറയണാണോ എന്താണെന്ന് അറിയില്ല, അതിലെന്തെങ്കിലും പൊരുളുണ്ടോ ഇല്ലേന്ന് അറിയില്ല കേട്ടോ. ആ ചക്ക കരയോലോ, ചക്ക പറയുമല്ലോ. പിന്നെ എന്താ എൻ്റെ ഒപ്പം എത്രങ്ങാനും കുട്ടികളുണ്ടേനി, എന്നിട്ടൊരു കുട്ടിയും കൂടി എൻ്റെ ഒപ്പം പോകുന്നില്ല എന്ന് പറയുന്നു, അങ്ങനെ പറയണ കേൾക്കട്ടോ. അപ്പോൾ ഞാനൊരു ചക്കക്കുരു അതിക്ക് ഇട്ട് കൊടുത്തിക്കണേ ഏതായാലും.
പിന്നെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കൊടുത്തു. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. നമ്മൾ മഴക്കാലമൊക്കെ ആകുമ്പോൾ ചക്കക്കൂട്ടാൻ വെക്കുമ്പോൾ വെള്ളം കുറച്ച് ചേർത്താൽ മതി. നേരെ മറിച്ച് വേനൽക്കാലം ആകുമ്പം കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുക്കണം അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചധികം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് കുക്കർ അടച്ച് വെച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് വിസിലടിച്ചാൽ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചക്കക്കൂട്ടാനൊക്കെ വെന്തിട്ടുണ്ടാവും. അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോകുമ്പോഴത്തേന് ചക്കക്കൂട്ടാനൊക്കെ വെന്തിട്ടുണ്ടാവും. പിന്നെ നമുക്ക് ഉടച്ചു കൊടുത്താൽ മതി ഒന്ന്. അപ്പോൾ നമ്മൾ മോരുകറി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇത് ചോറിലൊഴിച്ച് കഴിക്കുമ്പോഴേ ആ ഒരു കൊണ്ടാട്ടമുളകും ആ ചെറിയ ഉള്ളിൻ്റെ കഷ്ണമൊക്കെ ഇങ്ങനെ കിട്ടുമ്പോൾ ഉണ്ടല്ലോ, കൈ കൊണ്ട് ഇങ്ങനെ ഞെരടിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ചക്കക്കൂട്ടാനിക്ക് കുറച്ച് തേങ്ങ ചിരകി ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാൻ തേങ്ങ ചിരകി എടുക്കുകയാണ്. അപ്പം നമ്മൾ ചക്കക്കൂട്ടാൻ രണ്ട് വിസിലടിച്ച് ഞാൻ ഓഫാക്കിട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു പ്രഷറൊക്കെ പോകുമ്പോഴത്തേന് നമുക്ക് വേഗം തേങ്ങയൊക്കെ ചിരകി ഇതൊന്ന് അരപ്പൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങയ്ക്ക് രണ്ട് പച്ചമുളക് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിലേക്ക് ഒരു നുള്ള് കുരുമുളക് ഉണ്ടല്ലോ, ഒരു കുറച്ച് മതി, ഒരു എട്ട് പത്തെണ്ണമൊക്കെ മതി കേട്ടോ, ഒരു പത്ത് പന്ത്രണ്ടെണ്ണമൊക്കെ മതി. അത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിക്കാരം കേട്ടോ. പിന്നെ ഉമ്മ ഉണ്ടാക്കുമ്പോൾ അതേപോലെ ഇടലുണ്ട്, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവലുണ്ട്. ഞാനും ഇട്ടിക്കണം കേട്ടോ കുറച്ച് കുരുമുളക്, അതേപോലെ തന്നെ കുറച്ച് ചെറിയ ഉള്ളിയും അതേപോലെ തന്നെ വെളുത്തുള്ളിൻ്റെ അല്ലിയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ജീരകം പൊടിച്ചതാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ജീരകം അങ്ങനെ ഇട്ട് കൊടുത്താലും മതി, എൻ്റെ അടുത്ത് പൊടിച്ചതേനെ ഉള്ളത്. അപ്പോൾ ഞാനത് അങ്ങനെ കുറച്ച് ഇട്ട് കൊടുത്തു. അങ്ങനെ അതൊക്കെ ചതച്ചെടുത്ത് അപ്പോൾ തന്നെ ഇതാ നമ്മളെ കുക്കറിൻ്റെ പ്രഷർ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ പൈപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയാണ്ടേ വെള്ളം ഒഴിച്ചാണ്ട് പ്രഷറൊക്കെ കളഞ്ഞതാണ്. അപ്പോൾ ഇതാ ചക്കയൊക്കെ ഇപ്പോൾ വെന്തിക്കണം, ഇനി ഒന്ന് ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊന്ന് ഉടച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിന്, ഒരു രണ്ട് ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പം ഇപ്പോൾ കണ്ടോ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. പിന്നെ ഇത് ഉടഞ്ഞ് വരുമ്പോൾ ഒന്നും കൂടെ ഡ്രൈ ആവും. അപ്പോൾ അതാ ഒക്കെ ഉടച്ചെടുത്തു. ഇനി നമുക്ക് ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ടൊന്ന് ഈ തേങ്ങ ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട്. ചക്കക്കൂട്ടാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. എനിക്കങ്ങനെ പെരുത്ത് ഇഷ്ടം പറയാനൊന്നുമില്ല, എന്നാലും എപ്പോഴെങ്കിലൊക്കെ കിട്ടിയാൽ കഴിക്കും, അത്രേ ഉള്ളൂ. എൻ്റെ അനിയത്തിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചക്കക്കൂട്ടാനാണ് കിട്ടിയാൽ മതി ഓക്ക്. ചോറും കഞ്ഞിയും ഒന്നും വേണ്ട, വെറും ചക്കക്കൂട്ടാൻ ഒറ്റയ്ക്ക് അങ്ങനെ കഴിക്കും കേട്ടോ. അതിക്ക് കറിയോ അല്ലെങ്കിൽ മീനോ ബീഫോ ഒന്നും വേണ്ട, ഈ ഒരു ചക്കക്കൂട്ടാൻ മാത്രം ആണ് മുന്നിലേക്ക് വെച്ച് കൊടുത്താൽ മതി. അവൾ പാത്രം കാലിയാക്കി തരും. ചിലർക്ക് അങ്ങനെയല്ലേ, ഈ കൂട്ടാനുകളോടൊക്കെ ഭയങ്കര ഇഷ്ടമായിക്കാരം. അപ്പോൾ ഇതാ നമ്മളെ ചക്കക്കൂട്ടാനൊക്കെ റെഡിയായി. ഒന്ന് കടുക് വറുത്തെടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ് കേട്ടോ, ഈ ഒരു ചക്കക്കൂട്ടാനും പിന്നെ നമ്മൾ ഉണ്ടാക്കിയ മോരുകറി ഉണ്ടല്ലോ അതൊക്കെയാണ്. പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറിയിൽ മീൻ കറിയൊന്നുമില്ല, അതിലത്തെ മീനുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് നമുക്കിന്ന് ചോറിനുള്ള കൂട്ടാൻ.
പിന്നെ നമ്മളൊരു സബ്സ്ക്രൈബറെ ഒരു ദിവസത്തെ ഫുള്ള് വീഡിയോ കാണിക്കുമെന്ന് ചോദിച്ചിട്ടുണ്ടായിന് കേട്ടോ. ഫന്ന കേറ്റി എന്നാണ് ഒരു ഐഡിൻ്റെ പേര്. അപ്പോൾ ഇൻഷാല്ല ചെയ്യണം. ദിവസത്തെ ഫുള്ള് കാര്യങ്ങൾ കാണിക്കാത്ത എന്താ വെച്ചാൽ ഞാൻ എന്താ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സ്റ്റോക്ക് റൂമിൽ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോകും. പിന്നെ അത് കഴിഞ്ഞ് വരുമ്പോഴത്തേന് വൈകുന്നേരമാവും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാനൊന്നും ടൈം കിട്ടില്ല. പിന്നെ വീട്ടിൽ തന്നെ ഉണ്ടാവണ ഒരു ദിവസം രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ട് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ ചോറും കൂട്ടാനൊക്കെ ആയപ്പോൾ കുട്ടികൾക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്തിട്ടോ. കൂട്ടാനും മോരും കഴിച്ചിട്ടുണ്ടോ നിങ്ങൾ? ചക്കക്കൂട്ടാനും മോരും ഒന്ന് കഴിച്ചു നോക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റാണ്. അങ്ങനെ ചക്കക്കൂട്ടാൻ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യോണ്ടിട്ടോ. നമ്മൾ ബീഫ് കറിൻ്റെയും മീൻ കറിൻ്റെയൊക്കെ കൂടെ കഴിക്കണക്കാട്ടിലും ടേസ്റ്റാട്ടോ മോരൊഴിച്ച് കഴി കഴിക്കുമ്പം. അതിക്ക് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഉപ്പും പച്ചമുളകും കീറിയിട്ടാണ്ട് അങ്ങനെ ചക്കക്കൂട്ടാനിലൊഴിച്ച് കഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. ഇൻഷാല്ലാ നാളെ.